ഓം വിഘ്നേശ്വരായ നമഃ. നമസ്കാരം, ഏവർക്കും ജ്യോതിർമയി ആസ്ട്രോളജി ചാനലിലേക്ക് എന്റെ ഹൃദയംഗമമായ സ്വാഗതം. ഡിസംബർ 1 മുതൽ ഡിസംബർ 7 വരെ എല്ലാ നക്ഷത്രക്കാരുടെയും വാരഫലങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. ആദ്യം അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മേടക്കൂറുകാരുടെ വാരഫലങ്ങൾ പരിശോധിക്കാം. ഈ നക്ഷത്രക്കാരുടെ അഷ്ടമത്തിലൂടെയും ഒമ്പതാമിടത്തിലൂടെയും പത്താമിടത്തിലൂടെയും പതിനൊന്നാമിടത്തിലൂടെയുമാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ തിങ്കളാഴ്ച പകൽ 3:45 വരെ അത്ര അനുകൂലമല്ല. ധനാഗമനത്തിന് തടസ്സം കാണുന്നു. കാര്യപരാജയം, മനപ്രയാസം, അപകടഭീതി എന്നിവ കാണുന്നു. അഗ്നിസംബന്ധമായ കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ സൂക്ഷിക്കുക. കൂടാതെ ശത്രുക്കളെ കൊണ്ടുള്ള ശല്യങ്ങൾ ഇവയൊക്കെ കാണുന്നു. വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കുക. ശരീരത്തിന് സുഖക്കുറവ്, ഉദരവൈഷമ്യം, പ്രവർത്തന മാന്ദ്യം, യാത്രാ തടസ്സം ഇവയൊക്കെ കാണുന്നു. തിങ്കളാഴ്ച പകൽ 3:45-ന് ശേഷം ഗുണദോഷ സമ്മിശ്രമാകുന്നു. എങ്കിലും ഉദരവൈഷമ്യം, പ്രവർത്തന മാന്ദ്യം, യാത്രാ തടസ്സം, മനപ്രയാസം, ധനതടസ്സം എന്നിവ കാണുന്നു. ബുധനാഴ്ച രാത്രി 9:19-ന് ശേഷം കാര്യങ്ങൾ വളരെയധികം അനുകൂലമാകുന്നു. കാര്യവിജയം, ബന്ധുസമാഗമം, പ്രവർത്തന വിജയം, സ്ഥാനക്കയറ്റം, അനുകൂല സ്ഥലം മാറ്റ യോഗം ഇവയൊക്കെ കാണുന്നു. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് വളരെ അനുകൂലമാകുന്നു. സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യം കാണുന്നു. ഇനി കാർത്തിക മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ഇടവക്കൂറുകാരുടെ വാരഫലം പരിശോധിക്കാം. തിങ്കളാഴ്ച പകൽ 3:45 വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ആരോഗ്യം, മൃഷ്ടാന്ന ഭോജനം, സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ അനുകൂലം, മേലധികാരികളിൽ നിന്ന് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ ലഭിക്കാം. തിങ്കളാഴ്ച പകൽ 3:45-ന് ശേഷം അത്ര അനുകൂലമല്ല. കാര്യപരാജയം, അപകടഭീതി, നഷ്ടം, ഇച്ഛാഭംഗം, മനപ്രയാസം ഇവ കാണുന്നു. ബുധനാഴ്ച രാത്രി 11:19-ന് ശേഷം ഗുണദോഷ സമ്മിശ്രമാകുന്നു.
എങ്കിലും ഉദര വൈഷമ്യം, പ്രവർത്തനത്തിൽ മന്ദത, യാത്രക്ക് തടസ്സം, ശരീരത്തിന് സുഖക്കുറവ് ഇവ കാണുന്നു. അതുപോലെ മനസ്സിനെ നോവിക്കുന്ന അനുഭവങ്ങൾ വന്നു ചേരാൻ ഇടയുണ്ട്. ശനിയാഴ്ച രാവിലെ 5 മണിക്ക് ശേഷം വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, അംഗീകാരം, തൊഴിൽ ലാഭം, ആഗ്രഹങ്ങളെല്ലാം നടക്കാനുള്ള സാധ്യത, യാത്രകളിൽ വിജയം, തൊഴിലന്വേഷകർക്ക് വിജയം, തൊഴിൽ സംബന്ധമായ നേട്ടങ്ങൾ എന്നിവ സിദ്ധിക്കുന്നതായിരിക്കും. ഇനി മകീരം, അന്ത്യപകുതി, തിരുവാതിര, പുണർതം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മിഥുനക്കൂറുകാരുടെ വാരഫലം പരിശോധിക്കാം. മിഥുനക്കൂറുകാരുടെ ആറാമിടത്തും ഏഴാമിടത്തും എട്ടാമിടത്തും ഒമ്പതാമിടത്തും കൂടിയാണ് ചാരവശാൽ ചന്ദ്രൻ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ബുധനാഴ്ച രാത്രി 11:19 വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മത്സരവിജയം, തൊഴിൽ ലാഭം, ആരോഗ്യം, പരീക്ഷാ വിജയം, ശത്രുക്ഷയം, നിയമവിജയം, ദ്രവ്യലാഭം ഇവ കാണുന്നു. ആഗ്രഹങ്ങൾ നടക്കുന്നതായിരിക്കും, തടസ്സങ്ങൾ മാറിക്കിട്ടും. അതുപോലെ സർക്കാർ ആനുകൂല്യം, തൊഴിലന്വേഷകർക്ക് വിജയം ഇവയൊക്കെ സിദ്ധിക്കുന്നതായിരിക്കും. ബുധനാഴ്ച രാത്രി 11:19 ശേഷം പ്രതികൂലമാകുന്നു. കാര്യപരാജയം, അപകടഭീതി, മനസ്സിന് പ്രയാസം, ഇച്ഛാഭംഗം, ശത്രുക്കളെ കൊണ്ടുള്ള ശല്യങ്ങൾ, വേണ്ടപ്പെട്ടവർ അകലാം ഇവയൊക്കെ കാണുന്നു. ശനിയാഴ്ച രാവിലെ 5 മണിക്ക് ശേഷം ഗുണദോഷ സമ്മിശ്രമാകുന്നു. കാര്യങ്ങൾ ഭാഗികമായി ശരിയാവാം. ഇനി പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കർക്കിടകക്കൂറുകാരുടെ വാരഫലം പരിശോധിക്കാം. ഈ കൂറുകാരുടെ അഞ്ചാമിടത്തും ആറാമിടത്തും ഏഴാമിടത്തും അഷ്ടമത്തിൽ കൂടിയുമാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ തിങ്കളാഴ്ച പകൽ 3:45 വരെ അനുകൂലമല്ല. ഉദരവൈഷമ്യം, സ്വസ്ഥതക്കുറവ്, കാര്യതടസ്സം, യാത്രാതടസ്സം, മനപ്രയാസം, ശത്രുശല്യം ഇവ കാണുന്നു. അതുപോലെ വേദനാജനകമായിട്ടുള്ള അനുഭവങ്ങൾ വന്നു ചേരാം. തിങ്കളാഴ്ച പകൽ 3:45 കഴിഞ്ഞാൽ അനുകൂലമാകുന്നു വളരെയധികം. കാര്യവിജയം, സുഹൃത്ത് സമാഗമം, മത്സരവിജയം ഇവ കാണുന്നു. ആഗ്രഹങ്ങൾ നടക്കാം, ചർച്ചകളിൽ വിജയിക്കാം, തടസ്സങ്ങൾ മാറിക്കിട്ടും. തൊഴിലന്വേഷകർക്ക് അതിൽ വിജയിക്കാൻ സാധ്യത കാണുന്നു. യാത്രകൾ വിജയിക്കാം. ശനിയാഴ്ച രാവിലെ 5 മണിക്ക് ശേഷം അനുകൂലമല്ല. കാര്യപരാജയം, മനപ്രയാസം, ഇച്ഛാഭംഗം, അപകടഭീതി, നഷ്ടം ഇവ കാണുന്നു. വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കുക.
ഇനി മകം, പൂരം, ഉത്രം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ചിങ്ങക്കൂറുകാരുടെ വാരഫലം പരിശോധിക്കാം. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ചാരവശാൽ ചന്ദ്രൻ നാലാമിടത്തും അഞ്ചാമിടത്തും ആറാമിടത്തും ഏഴാമിടത്തും കൂടിയാണ് സഞ്ചരിക്കുന്നത്. ആയതിനാൽ ബുധനാഴ്ച രാത്രി 11:19 വരെ കാര്യതടസ്സം, സ്വസ്ഥതക്കുറവ്, ഉദരവൈഷമ്യം, പ്രവർത്തന മാന്ദ്യം, യാത്രാ തടസ്സം ഇവ കാണുന്നു. അത്ര അനുകൂലമല്ല. വേണ്ടപ്പെട്ടവർ അകലാനുള്ള സാധ്യത കാണുന്നു. ബുധനാഴ്ച രാത്രി 11:19-ന് ശേഷം വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, അംഗീകാരം, സുഹൃത്ത് സമാഗമം ഇവയൊക്കെ കാണുന്നു. ആഗ്രഹങ്ങൾ നടക്കാം, യാത്രകൾ വിജയിക്കാം, ചർച്ചകൾ വിജയിക്കാം, തടസ്സങ്ങൾ മാറിക്കിട്ടും, വേണ്ടപ്പെട്ടവരുമായി ഒത്തുകൂടാം, പുതിയ സാധ്യതകൾ തുറന്നു കിട്ടാം. ഇനി ഉത്രം മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കന്നിക്കൂറുകാരുടെ വാരഫലം പരിശോധിക്കാം. തിങ്കളാഴ്ച പകൽ 3:45 വരെ അനുകൂലമാകുന്നു. കാര്യവിജയം, അംഗീകാരം, സ്ഥാനലാഭം, ആഗ്രഹങ്ങൾ നടക്കാം, യാത്രകളിൽ വിജയിക്കാം, വേണ്ടപ്പെട്ടവരുമായി ഒത്തുകൂടാം, തടസ്സങ്ങൾ മാറിക്കിട്ടും. തിങ്കളാഴ്ച 3:45 കഴിഞ്ഞാൽ പ്രതികൂലമാകുന്നു. കാര്യതടസ്സം, സ്വസ്ഥതക്കുറവ്, ഉദരവൈഷമ്യം, പ്രവർത്തനത്തിൽ മാന്ദ്യം, യാത്രകൾക്ക് തടസ്സം, ധനതടസ്സം ഇവ കാണുന്നു. വേണ്ടപ്പെട്ടവർ അകലാനുള്ള സാധ്യത, തൊഴിൽ സ്ഥലങ്ങളിൽ തടസ്സങ്ങൾ ഇവയൊക്കെ കാണുന്നു. അതുപോലെ വേദനാജനകമായിട്ടുള്ള അനുഭവങ്ങളും വരുവാൻ വളരെയധികം സാധ്യതയുണ്ട്. ശനിയാഴ്ച രാവിലെ 5 മണി കഴിഞ്ഞാൽ വളരെയധികം അനുകൂലമാകുന്നു. കാര്യവിജയം, അംഗീകാരം, മത്സരവിജയം, ധനലാഭം ഇവ കാണുന്നു. ഈ കൂറുകാരുടെ മൂന്നാമിടത്തും നാലാമിടത്തും അഞ്ചാമിടത്തും ആറാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ഇനി ചിത്തിര ആദ്യത്തെ പകുതി, ചോതി, വിശാഖം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന തുലാക്കൂറുകാരുടെ വാരഫലം പരിശോധിക്കാം. തുലാക്കൂറുകാർക്ക് തിങ്കളാഴ്ച പകൽ 3:45 വരെ പ്രതികൂലമാകുന്നു. കാര്യപരാജയം, അഭിമാനക്ഷതം, വാക്തർക്കങ്ങൾ, കലഹം, നഷ്ടം, ഇച്ഛാഭംഗം, ശരീരക്ഷതം, ശത്രുശല്യം ഇവ കാണുന്നു. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കുക. തിങ്കളാഴ്ച പകൽ 3:45 കഴിഞ്ഞാൽ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, അംഗീകാരം, സ്ഥാനലബ്ധി, ഇഷ്ടഭക്ഷണ സമൃദ്ധി ഇവയൊക്കെ കാണുന്നു. അതുപോലെ ആഗ്രഹങ്ങൾ നടക്കാം, യാത്രകളിൽ വിജയിക്കാം, തടസ്സങ്ങൾ മാറിക്കിട്ടും, വേണ്ടപ്പെട്ടവരുമായി ഒത്തുചേരുവാനുള്ള സാഹചര്യം ഉണ്ടാകും. ബുധനാഴ്ച രാത്രി 11:19 കഴിഞ്ഞാൽ പ്രതികൂലമാകുന്നു. കാര്യതടസ്സം, സ്വസ്ഥതക്കുറവ്, ധനതടസ്സം, പ്രവർത്തനമാന്ദ്യം, യാത്രാതടസ്സം, മനപ്രയാസം ഇവ കാണുന്നു.
ഇനി വിശാഖം മുക്കാൽ ഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ അടങ്ങിയ ഇനി വിശാഖം കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന വൃശ്ചികക്കൂറുകാരുടെ വാരഫലം പരിശോധിക്കാം. തിങ്കളാഴ്ച പകൽ 3:45 വരെ വളരെ വളരെ അനുകൂലമാകുന്നു. കാര്യ വിജയം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, നിയമത്തിൽ വിജയം, ധനലാഭം ഇവ കാണുന്നു. സർക്കാരിൽ നിന്ന് അനുകൂലമായിട്ടുള്ള ഫലയോഗം കാണുന്നു. മേലധികാരികളിൽ നിന്ന് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ ലഭിക്കാം. അതുപോലെ സഹപ്രവർത്തകരിൽ നിന്ന് സഹകരണങ്ങൾ ലഭിക്കുന്നതായിരിക്കും. തിങ്കളാഴ്ച പകൽ 3:45 കഴിഞ്ഞാൽ പ്രതികൂലമാകുന്നു. കാര്യപരാജയം, അഭിമാനക്ഷതം, ഇച്ഛാഭംഗം, മനപ്രയാസം, ശത്രുക്കളെ കൊണ്ടുള്ള ശല്യങ്ങൾ, നഷ്ടം ഇവയൊക്കെ കാണുന്നു. ബുധനാഴ്ച രാത്രി 11:19 കഴിഞ്ഞാൽ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, അംഗീകാരം, സ്ഥാനലാഭം ഇവയൊക്കെ കാണുന്നു. അതുപോലെ ആഗ്രഹങ്ങൾ നടക്കാം, യാത്രകൾ വിജയിക്കാം, വേണ്ടപ്പെട്ടവരുമായി ഒത്തുചേരുവാനുള്ള അവസരങ്ങൾ വന്നു ചേരാം. ശനിയാഴ്ച രാവിലെ 5 മണി കഴിഞ്ഞാൽ പ്രതികൂലമാകുന്നു. കാര്യതടസ്സം, സ്വസ്ഥതക്കുറവ്, ധനതടസ്സം, മനപ്രയാസം, പ്രവർത്തനമാന്ദ്യം, യാത്രാ തടസ്സം ഇവയൊക്കെ കാണുന്നു. ഈ കൂറുകാരുടെ ജന്മത്തിലൂടെയും രണ്ടാമിടത്തും മൂന്നാമിടത്തും നാലാമിടത്തും കൂടിയാണ് ചാരവശാൽ ചന്ദ്രൻ സഞ്ചരിക്കുന്നത്. ഇനി ധനു കൂറുകാരുടെ, അതായത് മൂലം, പൂരാടം, ഉത്രാടം, കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ധനുക്കൂറുകാരുടെ വാരഫലം പരിശോധിക്കാം. ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം 12-ാമിടത്തും ജന്മത്തിലും രണ്ടാമിടത്തും മൂന്നാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. പ്രതികൂലമാകുന്നു തിങ്കളാഴ്ച പകൽ 3:45 വരെ. കാര്യതടസ്സം, സ്വസ്ഥതക്കുറവ്, അലച്ചിൽ, ചെലവ്, നഷ്ടം, മനപ്രയാസം, ശരീരത്തിനൊരു സുഖമില്ലായ്മ, യാത്ര പരാജയം ഇവയൊക്കെ കാണുന്നു. അതുപോലെ ബിസിനസ് സംബന്ധമായി നോക്കുകയാണെങ്കിൽ പുരോഗതി കുറയാം. തിങ്കളാഴ്ച പകൽ 3:45 കഴിഞ്ഞാൽ അനുകൂലം, കാര്യവിജയം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, ആരോഗ്യം, ആഗ്രഹങ്ങൾ നടക്കാം, വേണ്ടപ്പെട്ടവരുമായി ഒത്തുചേരുവാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതായിരിക്കും. യാത്രകൾ വിജയിക്കാം, തടസ്സങ്ങൾ മാറിക്കിട്ടും. ബുധനാഴ്ച രാത്രി 11:19 കഴിഞ്ഞാൽ പ്രതികൂലമാകുന്നു. കാര്യപരാജയം, മനപ്രയാസം, കലഹം, അഭിമാനക്ഷതം, യാത്രാ തടസ്സം ഇവയൊക്കെ കാണുന്നു. ശനിയാഴ്ച രാവിലെ 5 മണി കഴിഞ്ഞാൽ കാര്യവിജയം, അംഗീകാരം, ആരോഗ്യം, യാത്രാവിജയം ഇവ കാണുന്നു. പുതിയ സ്ഥാനങ്ങളിലേക്ക് തിരഞ്ഞെടുക്കാം, തടസ്സങ്ങൾ മാറിക്കിട്ടും.
ഇനി ഉത്രാടം മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം, അവിട്ടത്തിന്റെ ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മകരക്കൂറുകാരുടെ വാരഫലം പരിശോധിക്കാം. ഈ നക്ഷത്രക്കാരുടെ 11-ാമിടത്തും 12-ാമിടത്തും ജന്മത്തിലും രണ്ടാമിടത്തും കൂടിയാണ് ചാരവശാൽ ചന്ദ്രൻ സഞ്ചരിക്കുന്നത്. ആയതിനാൽ തിങ്കളാഴ്ച പകൽ 3:45 വരെ അനുകൂലം. കാര്യവിജയം, ബന്ധുസമാഗമം, യാത്രകളിൽ വിജയം, അംഗീകാരം, ധനയോഗം, ആഗ്രഹങ്ങൾ നടക്കാം, വേണ്ടപ്പെട്ടവരുമായി ഒത്തുകൂടാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരും. ഉല്ലാസയാത്രകൾക്ക് സാധ്യത വളരെയേറെയാണ്. അതുപോലെ തിങ്കളാഴ്ച പകൽ 3:45 കഴിഞ്ഞാൽ പ്രതികൂലമാകുന്നു. കാര്യതടസ്സം, സ്വസ്ഥതക്കുറവ്, അലച്ചിൽ, ധനതടസ്സം, ചെലവ്, ശരീരസുഖമില്ലായ്മ ഇവയൊക്കെ ഫലങ്ങളാകുന്നു. ബുധനാഴ്ച രാത്രി 11:19 കഴിഞ്ഞാൽ വളരെയധികം അനുകൂലമാകുന്നു. കാര്യവിജയം, നിയമവിജയം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, സർക്കാർ ആനുകൂല്യം, ആഗ്രഹങ്ങൾ നടക്കാം. ശനിയാഴ്ച രാവിലെ 5 മണി മുതൽ പ്രതികൂലമാകുന്നു. അഭിമാനക്ഷതം, കലഹം, മനപ്രയാസം, നഷ്ടം ഇവയൊക്കെ കാണുന്നു. ഇനി അവിട്ടം അന്ത്യപകുതി, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കുംഭക്കൂറുകാരുടെ വാരഫലം പരിശോധിക്കാം. കൂറുകാരുടെ 10-ാമിടത്തും 11-ാമിടത്തും 12-ാമിടത്തും ജന്മത്തിലും കൂടിയാണ് ചാരവശാൽ ചന്ദ്രൻ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ബുധനാഴ്ച രാത്രി 11:19 വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, അംഗീകാരം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, നിയമവിജയം, തൊഴിലന്വേഷണങ്ങളിൽ വിജയം, ആഗ്രഹങ്ങൾ നടക്കാം, തടസ്സങ്ങൾ മാറിക്കിട്ടും, വേണ്ടപ്പെട്ടവരുമായി ഒത്തുകൂടാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതായിരിക്കും. ബുധനാഴ്ച രാത്രി 11:19 കഴിഞ്ഞാൽ പ്രതികൂലമാകുന്നു. കാര്യതടസ്സം, ചെലവ്, ധനതടസ്സം, മനപ്രയാസം, ഇച്ഛാഭംഗം, ശരീരസുഖക്കുറവ് ഇവ കാണുന്നു. സഹപ്രവർത്തകരിൽ നിന്നും അനുകൂലമല്ലാത്ത നിലപാടുകളും ഉണ്ടാകുവാൻ സാധ്യത കാണുന്നു. ലാഭം കുറയാം. ശനിയാഴ്ച രാവിലെ 5 മണിക്ക് ശേഷം വളരെയധികം അനുകൂലമാകുന്നു. കാര്യവിജയം, നിയമവിജയം, ആരോഗ്യം, ഇഷ്ടഭക്ഷണ സമൃദ്ധി ഇവയൊക്കെ കാണുന്നു. അതുപോലെ തൊഴിൽ ലാഭം, ധനയോഗം, ആരോഗ്യം എന്നിവ സിദ്ധിക്കുന്നതായിരിക്കും. ഇനി പുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മീനക്കൂറുകാരുടെ ഫലങ്ങൾ പരിശോധിക്കാം.
മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ചന്ദ്രൻ ഒമ്പതാമിടത്തും പത്താമിടത്തും പതിനൊന്നാമിടത്തും പന്ത്രണ്ടാമിടത്തും കൂടിയാണ് സഞ്ചരിക്കുന്നത്. ആയതിനാൽ തിങ്കളാഴ്ച പകൽ 3:45 വരെ പ്രതികൂലമാകുന്നു. കാര്യതടസ്സം, സ്വസ്ഥതക്കുറവ്, മനപ്രയാസം, ഉദരവൈഷമ്യം, ധനതടസ്സം ഇവ കാണും. തിങ്കളാഴ്ച പകൽ 3:45-ന് ശേഷം അനുകൂലമാകുന്നു. കാര്യവിജയം, അംഗീകാരം, തൊഴിൽ ലാഭം, ആരോഗ്യം, ധനയോഗം, നിയമങ്ങളിൽ വിജയം, ആഗ്രഹങ്ങൾ നടക്കാം, യാത്രകൾ വിജയിക്കാം. ശനിയാഴ്ച രാവിലെ 5 മണിക്ക് ശേഷം പ്രതികൂലമാകുന്നു. കാര്യതടസ്സം, സ്വസ്ഥതക്കുറവ്, ഉദരവൈഷമ്യം, യാത്രാ പരാജയം, ചെലവ്, ധനതടസ്സം ഇവയൊക്കെ കാണുന്നു. ഈ നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും തന്നെ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.